നമസ്കാരം. യമനിൽ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാനും മറ്റു കാര്യങ്ങൾ തുടർ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കാനും ധാരണയായെന്ന് Indian grand Mufti Kanthapuram A P Abubakar മുസ്ലിയാരുടെ ഓഫീസ് അറിയിക്കുമ്പോൾ പ്രതീക്ഷയിൽ കേരളം. നിമിഷപ്രിയയ്ക്കുള്ള പ്രാർത്ഥന ഇപ്പോഴും മലയാളികൾ തുടരുകയാണ്. ശുഭവാർത്തയ്ക്ക് ഉടൻ സ്ഥിരീകരണം ഉണ്ടാകുമെന്നാണ് സൂചന. നേരത്തെ താൽക്കാലികമായി നീട്ടിവെച്ച വധശിക്ഷയാണ് പൂർണ്ണമായി റദ്ദു ചെയ്യാൻ ധാരണയായതെന്നും സനായിൽ നടന്ന ഉന്നതതല യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനം ഉണ്ടായതെന്നുമാണ് വിവരം. ഫേസ്ബുക്കിലൂടെ തന്നെ ഇക്കാര്യം കാന്തപുരത്തിന്റെ ഓഫീസ് അറിയിക്കുന്നുണ്ട്. ഇതോടെ നിർണായക തീരുമാനം ഉണ്ടാകുമെന്നാണ് സൂചന. യമനിലെ ജയിലിൽ കഴിയുന്ന മലയാളി നേഴ്സിൽ ആദ്യമായാണ് ഇത്രയും ശുഭസൂചനയായ വാർത്ത വരുന്നത്. നിമിഷപ്രിയയുടെ പതിമൂന്ന് വയസ്സുകാരി മകൾ മിഷേലടക്കമുള്ളവർ യമനിലെത്തിയിട്ടുണ്ട്. മകളുടെ അപേക്ഷയും തീരുമാനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയുടെ ആവശ്യപ്രകാരം ഷെയ്ഖ് ഉമർ ഹഫീൽ തങ്ങൾ നിയോഗിച്ച യമൻ പണ്ഡിത സംഘത്തിന് പുറമെ നോർത്തേൺ യമനിലെ ഭരണാധികാരികളും അന്താരാഷ്ട്ര നയതന്ത്ര ഉദ്യോഗസ്ഥരും പങ്കെടുത്ത മധ്യസ്ഥ ചർച്ചയിലാണ് തീരുമാനം കൈക്കൊണ്ടതെന്നാണ് കാന്തപുരത്തിന്റെ ഓഫീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. വധശിക്ഷ റദ്ദാക്കിയ ശേഷമുള്ള മറ്റു കാര്യങ്ങൾ തുടർ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കാൻ ധാരണയായി. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായുള്ള തുടർ ചർച്ചകൾക്ക് ശേഷമായിരിക്കും മറ്റു കാര്യങ്ങൾ തീരുമാനിക്കുക എന്നീ വിവരങ്ങളാണ് കാന്തപുരത്തിന്റെ ഓഫീസ് അറിയിക്കുന്നത്. നേരത്തെ ജൂലൈ പതിനാറിന് നിശ്ചയിച്ച നിമിഷപ്രിയയുടെ വധശിക്ഷ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്ന് താൽക്കാലികമായി നീട്ടിവെച്ചിരുന്നു. രണ്ടാം ഘട്ട ചർച്ചകൾക്ക് കേന്ദ്ര സർക്കാർ നിയോഗിക്കുന്ന നയതന്ത്ര പ്രതിനിധികൾ കൂടി പങ്കെടുക്കണമെന്ന് കാന്തപുരം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ വാദങ്ങളെല്ലാം കേന്ദ്ര സർക്കാർ നേരത്തെ തള്ളിയിരുന്നു. അപ്പോഴും ചർച്ച തുടർന്നു. കേന്ദ്രവും നയതന്ത്ര ഇടപെടൽ ശക്തമാക്കി. ഇതിനിടെയാണ് ശുഭവാർത്ത വരുന്നത്. ഔദ്യോഗിക സ്ഥിരീകരണം കിട്ടിയാൽ കേന്ദ്ര സർക്കാർ തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തും. നയതന്ത്ര തീരുമാനം നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഉണ്ടാകുമെന്നാണ് സൂചന. നിമിഷപ്രിയയുടെ പതിമൂന്ന് വയസ്സുകാരി മകൾ മിഷേൽ അടക്കമുള്ളവർ യമനിൽ എത്തിയിട്ടുണ്ട്. പിതാവ് ടോമി തോമസിനും ഗ്ലോബൽ പീസ് ഇനീഷ്യേറ്റീവ് സ്ഥാപകൻ ഡോക്ടർ കെ എ പോളിനുമൊപ്പമാണ് മിഷേൽ യമനിലെത്തിയത്. അധികൃതരോട് അമ്മയുടെ മോചനത്തിനായി ദയയാചിക്കാനാണ് കുട്ടി എത്തിയിരിക്കുന്നത്. വർഷങ്ങളായി യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയ കഴിഞ്ഞ പത്ത് വർഷമായി മകളെ കണ്ടിട്ടില്ല. മലയാളത്തിലും ഇംഗ്ലീഷിലുമാണ് മിഷേൽ അഭ്യർത്ഥന നടത്തിയത്. എനിക്ക് അമ്മയെ ഒരുപാട് ഇഷ്ടമാണ്. അമ്മയെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരാൻ ദയവായി സഹായിക്കണം. അമ്മയെ കാണാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. അമ്മയെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നു എന്ന് മിഷേൽ പറഞ്ഞു. നിമിഷപ്രിയയുടെ ഭർത്താവ് ടോമി തോമസും അഭ്യർത്ഥന നടത്തി. രണ്ടായിരത്തി പതിനേഴിലാണ് യമൻ പൗരനായ തലാൽ അബ്ദു മഹദിയെ കൊലപ്പെടുത്തിയ കേസിൽ നിമിഷപ്രിയ കുറ്റക്കാരിയാണെന്ന് കോടതി കണ്ടെത്തിയത്.
രണ്ടായിരത്തി ഇരുപതിൽ വിചാരണ കോടതി വധശിക്ഷ വിധിച്ചു. നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള ഏക മാർഗം തലാലിന്റെ കുടുംബത്തിന് ദയാധനം നൽകുകയായിരുന്നു. തലാലിന്റെ കുടുംബത്തെ നേരിൽ കണ്ട് മാപ്പ് അപേക്ഷിക്കുന്നതിന് വേണ്ടി നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി നേരത്തെ യമനിൽ പോയിരുന്നു. തലാലിന്റെ കുടുംബവുമായും ഗോത്രത്തിന്റെ തലവന്മാരുമായും ചർച്ചകൾ നടത്തി. എന്നാൽ ഈ ചർച്ചകൾ വഴിമുട്ടി. ഇതിനിടെയാണ് ചാണ്ടി ഉമ്മൻ വിഷയത്തിൽ ഇടപെട്ടത്. കാന്തപുരത്തെ വിഷയത്തിൽ സജീവമാക്കിയതും ചാണ്ടി ഉമ്മനാണ്.